Kanhangad കാർത്തികക്കാവിൽ കളിയാട്ടത്തിന് തുടക്കം കുറിച്ച് തോണിയേറി തെയ്യങ്ങളെത്തി. കാർത്തിക ചാമുണ്ടിയും പരിവാരങ്ങളും സമീപത്തെ ക്ഷേത്രത്തിലെ കാളിച്ചേക്കവൻ തെയ്യത്തോട് തോണിയിൽ വരുന്നു എന്നാണ് സങ്കല്പം.
കാഞ്ഞങ്ങാട്ടെ അരയി ഗ്രാമത്തിലാണ് തെയ്യങ്ങൾ മറ്റൊരു തെയ്യത്തെ കാണാൻ കടത്തുതോണിയിൽ പുഴ കടന്നെത്തുന്ന മനോഹരമായ ഈ കാഴ്ച. അരി വിതച്ച് അരയിയെ സമൃദ്ധമാക്കിയ കാർത്തിക ചാമുണ്ടിയാണ് കൂട്ടുകാരോടൊപ്പം അരയിപ്പുഴ കടന്ന് മറ്റൊരു കൂട്ടുകാരനായ കാലിച്ചേകവനെ കാണാനെത്തുന്നത്. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കാനും കാലിച്ചേകവനോട് നാട്ടുവിശേഷങ്ങൾ പറയാനുമായാണ് കാർത്തികക്കാവിൽ നിന്ന് തെയ്യങ്ങൾ തോണിയേറി അരയിപ്പുഴ കടന്നെത്തുന്നത്. നാട്ടിലെ തെയ്യക്കാലത്തിന് തുടക്കം കുറിക്കൽ കൂടിയാണ് തെയ്യങ്ങളുടെ ഈ പുഴ കടന്നുള്ള യാത്ര. അരയി കാർത്തികക്കാവിൽ നിന്ന് അരയി ഏരത്തുമുണ്ടിയ തമ്പുരാൻ കൊട്ടാരക്കാവിലേക്കുള്ള തെയ്യങ്ങളുടെ തോണിയേറിയുള്ള യാത്ര കാണാനായി നിരവധി പേരാണ് എത്തിയത്. കാർത്തിക ചാമുണ്ടി, കാലിച്ചാൻ, ഗുളികൻ എന്നീ തെയ്യങ്ങളാണ് കാർത്തികക്കാവിൽ കെട്ടിയാടുന്നത്. വയലുകൾ സംരക്ഷിച്ച ഇവർ പിന്നീട് ദൈവക്കോലമായി മാറിയെന്നാണ് ഐതിഹ്യം. കാർത്തിക ചാമുണ്ടിയും ഗുളികനും കാലിച്ചാനും പുഴ കടന്ന് ഇക്കരെയെത്തി ഇക്കരെക്കാവിലെ കാലിച്ചാൻ തെയ്യത്തെ കണ്ട് നാട്ടുവിശേഷങ്ങളും വിള സമൃദ്ധിയും അറിയിക്കും. കാർത്തിക ചാമുണ്ടിയും ഗുളികനുമാണ് വിശേഷങ്ങൾ പറയുക. തെയ്യങ്ങൾ തമ്മിലുള്ള സംഭാഷണം ഈ തെയ്യാട്ടത്തിലെ പ്രധാന ചടങ്ങാണ്. ഓരോ തുലാപ്പത്ത് കഴിയുമ്പോഴും വടക്കേ മലബാറുകാർക്ക് ഈ കാഴ്ച ഒരു കാത്തിരിപ്പ് തന്നെയാണ്. News bureau, Kanhangad.